പ്രധാനമന്ത്രി നരേന്ദ്രമോദി അസമിൽ 18,530 കോടിയുടെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ഇത് വികസനത്തിന്റെ നൂറ്റാണ്ടെന്ന് Modi പറഞ്ഞു. GST പരിഷ്കരണത്തിന്റെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞായിരുന്നു പ്രസംഗം. ശ്യാമ സദാനന്ദൻ നൽകും വിശദാംശങ്ങൾ. ശ്യാമ, 3 ദിവസത്തിനിടെ 5 സംസ്ഥാനങ്ങൾ സന്ദർശിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇന്നലെ നമുക്കറിയാം മിസോറാം, മണിപ്പൂർ നിർണായകമായിട്ടുള്ള സന്ദർശനവും കഴിഞ്ഞു. ഇന്നിപ്പോൾ അസമിലെ സന്ദർശനം, അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ശ്രുതി, മെഡിക്കൽ കോളേജും റിംഗ് റോഡും ഒക്കെ അടക്കം 18,530 കോടിയുടെ പദ്ധതികൾ അസമിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് Modi ധരാങ്ങിൽ സംസാരിച്ചത്. പതിവ് പോലെ തന്നെ വികസന നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടും കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ളൊരു പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. ഇപ്പോഴത്തെ GST പരിഷ്കരണത്തിന്റെ നേട്ടങ്ങളും അദ്ദേഹം ഈ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. വികസിത ഭാരതത്തിൽ വടക്കൻ കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. ഇത്രയും കാലം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ അവഗണിച്ചു കിടക്കുകയായിരുന്നു. പക്ഷേ NDAയുടെ നയം അതല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. GST പരിഷ്കരണം എല്ലാവർക്കും നേട്ടമാകുന്ന ഒരു പരിഷ്കരണമാണ് എന്ന് പറഞ്ഞു. അതിന്റെ നേട്ടം എല്ലാവരിലേക്കും എത്തും. കർഷകരിലേക്കും ചെറുകിട കച്ചവടക്കാരിലേക്കും സാധാരണ ജനങ്ങളിലേക്കും എത്തുന്ന പരിഷ്കരണങ്ങളാണ് ഇപ്പോൾ GSTയിൽ നടപ്പാക്കിയിരിക്കുന്നത് എന്ന് Modi പറഞ്ഞു. അതുപോലെ തന്നെ ഈ താരിഫ് ഭീഷണിക്കൊക്കെ ഇടയിൽ സ്വദേശിവൽക്കരണത്തിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്ന പ്രസംഗം നേരത്തെയും Modi പറഞ്ഞിട്ടുള്ളതാണ്. അത്തരത്തിൽ സ്വദേശിവൽക്കരണത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസംഗം കൂടിയാണ് ഇന്ന് Modi നടത്തിയത്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങണമെന്നാണ് Modi പറഞ്ഞത്. അതായത് ഏത് രാജ്യത്തിൻ്റെതായിക്കോട്ടെ, ഏത് കമ്പനിയുടേതായിക്കോട്ടെ, പക്ഷേ ഇന്ത്യൻ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നിങ്ങൾ വാങ്ങണം, സ്വദേശി ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കുന്നതെന്ന് അഭിമാനത്തോടെ ഓരോരുത്തരും പറയണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി Modi പറഞ്ഞു. അതിനെ തുടർച്ചയായാണ് പിന്നീട് കോൺഗ്രസിനെതിരെയും കടുത്ത വിമർശനം Modi ഉന്നയിക്കുന്നുണ്ട്. കോൺഗ്രസിന് തന്നെ എത്ര വേണമെങ്കിലും വിമർശിക്കാം, ഞാൻ ശിവന്റെ ഭക്തനാണ്, എല്ലാ വിമർശനങ്ങളെയും താൻ അത് ഉൾക്കൊള്ളും, പക്ഷേ മറ്റാരെങ്കിലും വിമർശിക്കുന്നത് തനിക്ക് ഉൾക്കൊള്ളാനാകില്ല എന്ന് Modi പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ Modi യുടെ അമ്മയെ ഉപയോഗിച്ചുള്ള AI video ഒക്കെ പരോക്ഷമായിട്ടുള്ള ഒരു മറുപടിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ശരി,
അതുപോലെ തന്നെ കോൺഗ്രസ് രാജ്യദ്രോഹികളെയാണ്.
ഓക്കെ, വ്യക്തമാണ്. ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്.